ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മനസാക്ഷിയെ ഞെട്ടിച്ച നാഗസാക്കിയിലെ യുദ്ധം അനുസ്മരിച്ച് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യുദ്ധവിരുദ്ധ റാലി നടത്തി.
ആണവയുദ്ധം, മാനവനാശം! ആണവയുദ്ധം, മാനവനാശം! ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട! ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട! ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട!
ഓഗസ്റ്റ് ഒമ്പത് നാഗസാക്കിയിൽ അമേരിക്ക ബോംബ് വർഷിക്കുകയായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് നാൽപ്പതിനായിരത്തിലേറെ മനുഷ്യജീവനുകളാണ് നാഗസാക്കിയിൽ പൊലിഞ്ഞത്. നിരവധി ആളുകൾ ദുരന്തത്തിന്റെ കെടുതികൾ ഇന്നും അനുഭവിക്കുകയും ചെയ്യുന്നു. യുദ്ധങ്ങളും അതിക്രമങ്ങളും ലോകത്ത് ഇന്നും തുടരുന്ന സാഹചര്യത്തിൽ യുദ്ധങ്ങളും അതിക്രമങ്ങളും ലോകത്ത് ഇന്നും തുടരുന്ന സാഹചര്യത്തിൽ നാഗസാക്കി പോലെ ഇനിയൊരു യുദ്ധം ആവർത്തിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റാലി സംഘടിപ്പിച്ചത്. N S S programme officer Abdul Rafeeq, വളണ്ടിയർമാരായ അമാൻ റഹ്മാൻ, റിഹാൻ കടവത്ത്, ഫംന എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.